ആയിട്ടുള്ള ആളുകൾ നാട്ടിലേക്ക് വന്നു. അത് ഭയങ്കരമായിട്ടുള്ള ഒരു ആശങ്കയാണ് കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് നൽകിയത്. അപ്പോ ഇത്ര നാളും കേരളത്തെ പിടിച്ചു നിർത്തിയത്, ഒരു ഇൻഡസ്ട്രി പോലും വലുതായിട്ടുള്ള ഇല്ലാത്ത കേരളത്തെ പിടിച്ചു നിർത്തിയത് ഇവിടുത്തെ പ്രവാസികളാണ്. അപ്പൊ ഇനിയും പ്രവാസികൾ അവിടെ നിൽക്കാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഗവൺമെന്റ് അത് പരിഗണിക്കും. കാരണം അവർക്ക് അവിടെ നിൽക്കാനും അവിടുത്തെ ജോലി ഉള്ള കാര്യങ്ങൾ. മറ്റൊരു കാര്യം, ഈ ബഡ്ജറ്റിന്റെ മുമ്പ് തന്നെ നയപ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്, ജോലിയില്ലാതെ നാട്ടിലെത്തുന്ന ആളുകളെ പുനരധിവസിപ്പിക്കാനും അവരെ ഉപയോഗിക്കാനും പറ്റുന്ന രീതിയിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം. ഇത് മാത്രമല്ല, നിലവിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ഇവിടെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കാനുള്ള നിക്ഷേപങ്ങളോ മറ്റും ആലോചിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ബഡ്ജറ്റിൽ അങ്ങനെയുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് എല്ലാവർക്കും കൂടി അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിൽ നമ്മുടെ നാടിന്റെ ഇക്കോണമിക്ക് പറ്റുന്ന രീതിയിൽ പ്രവാസികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും ആലോചിക്കുകയും വേണം. അതിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ, നമുക്കും കൂടെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യണം.